Guru Om. Autobiography of an Absolutist എന്ന ഗ്രന്ഥം നടരാജഗുരുവിന്റെ ആത്മാവിഷ്കാരമാണ്. ഈ ഗ്രന്ഥത്തിന്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം ഒന്ന്, ബാല്യകാലസ്മരണകൾ, ഭാഗം ആറ്. യാതനകൾ ഭാഗ്യദോഷങ്ങൾ എന്ന ഉപാധ്യായം. വിദ്യാലയത്തിലെ മണിയടി, തൊഴിലില്ലായ്മ, പരീക്ഷകൾ, ജയാപജയങ്ങൾ, ബാംഗ്ലൂർ തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള പള്ളിക്കൂടം മാറ്റങ്ങൾ, അതും ഭിന്ന ഭാഷകളിലുള്ള പ്രബോധന മാധ്യമത്തിൽ, സതീർത്ഥ്യരുമായി ഇടയ്ക്കും മുറയ്ക്കുമുണ്ടാകുന്ന ഉരസലുകൾ, അവരിലൊരാളുടെ പുസ്തകം കാണാതെ പോയപ്പോൾ മോഷണക്കുറ്റം എന്നിൽ ആരോപിച്ചത്, പിന്നെ വ്യാകരണം, കണക്ക് എന്നിവയുടെ മൂട്ടകടി, എല്ലാം കൂടി ആയപ്പോൾ എൻ്റെ ആദ്യകാല വിദ്യാർത്ഥി ജീവിതം നേരെ ചൊവ്വെ ഒഴുകുന്നതായി തോന്നിയില്ല. ശരാശരി നിലവാരത്തിൽ നിന്നൊരു പുരോഗതി ഉണ്ടായതുമില്ല. തിരുവനന്തപുരത്തെ മഹാരാജാസ് ഹൈസ്കൂളിൽ ഫസ്റ്റ് ഫോറത്തിൽ ചേർന്ന് പഠനം തുടർന്നു. അവിടെ കർണാടകത്തിന് പകരം മലയാള കവിത ചൊല്ലണം. തിരുവനന്തപുരത്ത് നിന്ന് സെക്കൻഡറി ഘട്ടത്തിൽ വീണ്ടും ബാംഗ്ലൂർ കന്റോൺമെൻറ്റിലെ സെൻറ്റ് ജോസഫ്സ് കോളേജിൽ സെക്കൻഡ് ഫോറത്തിൽ ചേർന്നു. അവിടെയാണെങ്കിൽ കർണാടകവും മലയാളവും വിട്ടിട്ട് ഉപഭാഷ സംസ്കൃതമാക്കേണ്ടി വന്നു. തിരുവനന്തപുരത്ത് ഞാൻ ഒന്നാം ഫോറത്തിൽ പഠിക്കുന്ന കാലത്ത് പ്രത്യേകം പ്രസ്താവമർഹിക്കുന്നൊരു സംഭവമുണ്ടായി. മുന്നറിയിപ്പൊന്നുമില്ലാതെ പള്ളിക്കൂടം ഹെഡ്മാസ്റ്റർ ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് കടന്നു വന്നിട്ട് ബ്രാഹ്മണ കുട്ടികളെല്ലാം എഴുന്നേൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഗവൺമെൻറ്റിൽ നിന്നും അനുവദിച്ച ഓരോ വെള്ളി നാണയം അവർക്ക് സർവാണി കൊടുത്തു. ഒഴിവുള്ളപ്പോൾ പോയി കുടിക്കാൻ അവിടെ ഒരു മുറിക്കകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ പ്രവേശിക്കുന്ന കാര്യത്തിലും വിവേചനമുണ്ടായിരുന്നു. ചില കുട്ടികൾക്ക് അതിനുള്ളിൽ കടന്ന് വെള്ളം കുടിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല.
സെന്റ് ജോസഫ് സ്കൂളിലാണെങ്കിൽ വേറൊരു തരം ജാതി വ്യത്യാസമാണ് പുലർത്തിപ്പോന്നത്. കറുത്തവരും വെളുത്തവരും അഥവാ കലർപ്പ് ജാതിക്കാരും തമ്മിലായിരുന്നു അത്. ഈ രണ്ട് വിഭാഗക്കാരും തമ്മിൽ അടികലശവും അപൂർവമായിരുന്നില്ല. ഒടുക്കം അധികൃതർ വന്നാണ് അവരെ പിടിച്ചു മാറ്റുക. സ്വന്തം ജന്മഭൂമിയിൽ പല കാര്യത്തിലും അവിടുത്തെ ജനങ്ങൾക്ക് തമ്മിൽ വിവേചനമെന്നോ? തെക്കേ ആഫ്രിക്കയിൽ അപ്പാർത്തൈഡ് ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് വർത്തമാനപത്രത്തിൽ കണ്ടതുപോലെ ഒരു ഗ്രാമത്തിലെ കിണറ്റിൽ നിന്ന് താഴ്ന്ന ജാതിക്കാരനെന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ വെള്ളം കോരി കുടിച്ചതിന് അടികലശമുണ്ടാക്കുന്ന സന്ദർഭം വരുന്നതും അത്ഭുതമൊന്നുമല്ല. ഇക്കാര്യത്തിൽ പുരോഗതി സംഭവിക്കുവാൻ ഇനിയും എത്ര കാലം വേണ്ടിവരും? ബാല്യകാലത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഇത്തരം വിവേചനങ്ങൾ എൻ്റെ ജീവിതത്തിലെ സാമാന്യമായ വീക്ഷണത്തിൽ കർക്കശത്വത്തിൻ്റെയോ ഭ്രഷ്ടതയുടെയോ ഒക്കെയായ ഫലങ്ങൾ ഉണ്ടാക്കിയിരിക്കണം. തിരുവനന്തപുരത്ത് വെച്ച് പള്ളിക്കൂടത്തിൽ പോകുമ്പോഴും മടങ്ങി വരുമ്പോഴും ചില റോഡുകൾ മേൽജാതിക്കാർക്ക് മാത്രമുള്ളതാണെന്ന് കേൾക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അന്നൊക്കെ അത് സാധാരണമായതിനാൽ വളരെ വിദൂരമായൊരു കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഒടുക്കമാണിത് ഇന്ത്യയുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നൊരു മഹാദൂഷ്യമാണെന്നും മനുഷ്യനെയും മനുഷ്യനെയും തമ്മിൽ വകതിരിച്ച് നിർത്തുന്ന വലിയൊരു അസമത്വത്തിൻ്റെ സ്വഭാവമുള്ളതാണെന്നും അറിയാൻ ഇടയായത്. ഇത്തരം മണ്ണിൽ യഥാർത്ഥ വിദ്യാഭ്യാസം വളരുക അസാധ്യം തന്നെ. ഈ ഉപപാഠം അവസാനിക്കുന്നു. ഗുരു ഓം തത്സത്.